ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്തുമസ് പുതുവത്സര ബമ്പർ ലോട്ടറിയുടെ വ്യാജ ടിക്കറ്റുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയ സി പി എം പ്രാദേശിക നേതാവ് അറസ്റ്റിൽ. മുൻ ഡിവൈഎഫ്ഐ നേതാവും C P M Punalur north local committee അംഗവും പുനലൂർ വാളക്കോട് സ്വദേശിയുമായ ബൈജു ഖാനാണ് അറസ്റ്റിലായത്. പുനലൂർ ടി ബി ജംഗ്ഷനിൽ അൽഫാന ലക്കി സെന്റർ എന്ന ലോട്ടറി കട നടത്തിവരുന്നയാളാണ് ബൈജു ഖാൻ. നിരവധി ലോട്ടറി കടകൾ നടത്തിവരുന്ന ബൈജു വിൽപ്പന നടത്തിയ ലോട്ടറികളിൽ ചിലതിന് സമ്മാനം അടിച്ചതോടെയാണ് വലിയ തട്ടിപ്പ് പുറത്തറിയുന്നത്. പുനലൂരിലെ തന്നെ ഹോൾസെയിൽ ലോട്ടറി വിൽപ്പന സ്ഥാപനമായ ചക്കുളത്തമ്മ ലോട്ടറി കടയുടമ നൽകിയ പരാതിയിലാണ് പുനലൂർ പോലീസ് ബൈജു ഖാനെ അറസ്റ്റ് ചെയ്തത്. ഇവിടെ നിന്നും ബൈജു ഖാൻ വിൽപ്പനയ്ക്കായി ബമ്പർ ലോട്ടറികൾ വാങ്ങിയിരുന്നു. ഈ ലോട്ടറികളുടെ വ്യാജ ടിക്കറ്റുകളാണ് ഇയാൾ നിർമ്മിച്ചത്. ശബരിമല സീസണിൽ ഉൾപ്പെടെ എത്തിയ അന്യസംസ്ഥാന അയ്യപ്പ ഭക്തർക്കുൾപ്പെടെ നൂറുകണക്കിന് വ്യാജ ടിക്കറ്റുകൾ ഇയാൾ വിൽപ്പന നടത്തിയതായിട്ടാണ് വിവരം. അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് പ്രതിയെ റിമാൻഡ് ചെയ്തു. നിലവിൽ ഒരു പരാതി മാത്രമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇയാൾ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള ലോട്ടറി കടകളിൽ നിന്നും ഇത്തരത്തിൽ ലോട്ടറി ടിക്കറ്റ് വാങ്ങുകയും ഇതിന്റെ എല്ലാ നമ്പറുകളിൽ വ്യാജ ടിക്കറ്റുകൾ നിർമ്മിച്ചു എന്നതടക്കം പോലീസ് സംശയിക്കുന്നുണ്ട്. മുമ്പും സമാനമായി ചെയ്തിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സമ്മാനാർഹമായ ടിക്കറ്റുകൾ ലോട്ടറിയുടെ പിൻഭാഗത്തുള്ള സീൽ നോക്കി കടയിലെത്തിച്ചപ്പോഴാണ് വ്യാജ ടിക്കറ്റാണെന്ന് മനസ്സിലാകുന്നത്. ഇതോടെയാണ് ചക്കുളത്തമ്മ ലക്കി സെന്റർ ഉടമ പോലീസിൽ പരാതി നൽകുന്നത്. സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിയായ ബൈജുവിനെ സി പി എം നേതൃത്വം സഹായിക്കുന്നുണ്ടെന്നും Congress block committee president C Vijayakumar ആരോപിച്ചു.
സഖാവിന്റെ കടയിൽ നിന്നും ആയിരക്കണക്കിന് ഡ്യൂപ്ലിക്കേറ്റ് ലോട്ടറി ടിക്കറ്റുകൾ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. സി പി ഐ എമ്മിന്റെ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഏഹ്, തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന ലോക്കൽ കമ്മിറ്റി അംഗം, മുൻ ഡിവൈഎഫ്ഐയുടെ നേതാവ്, ഏഹ്, പുനലൂരിലെ സി പി എം രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏഹ്, സഖാവ് ബൈജുവിന്റെ കടയിൽ നിന്നാണ് ആയിരക്കണക്കിന് വരുന്ന ലോട്ടറി ടിക്കറ്റുകൾ, വ്യാജ ലോട്ടറി, അത് ബമ്പർ ടിക്കറ്റുകൾ ആ, പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. എത്രയോ ടിക്കറ്റുകൾ വിറ്റു എന്ന് കണ്ടിരിക്കാൻ ആ, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല പോലീസിന്. ശക്തമായ ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുക. ഈ ശബരിമല സീസണിലാണ് വ്യാപകമായ കച്ചവടം നടന്നത് എന്ന് സംശയിക്കുന്നു. നേരത്തെയും ഈ ലോട്ടറി ഏഹ്, കടകൾ കേന്ദ്രീകരിച്ച് ലോട്ടറി കടകൾ നടത്തിക്കൊണ്ട് വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ അല്ലെങ്കിൽ പേപ്പർ ലോട്ടറി ടിക്കറ്റുകൾ, ഫോട്ടോസ്റ്റാറ്റ് ലോട്ടറി ടിക്കറ്റുകൾ നടത്തി വിൽപ്പന നടത്തുന്നത് ശീലമാക്കിയിരിക്കുകയായിരുന്നു ഈ സഖാവ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പിന്തുണ, പാർട്ടി നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട കയ്യാളായി പ്രവർത്തിക്കുന്നു. പാർട്ടി നേതാക്കന്മാരുടെ ആ, മുനിസിപ്പൽ ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ ആ, ലോക്കൽ കമ്മിറ്റിയിലെ അംഗമാണ് ഈ പിടിക്കപ്പെട്ട പ്രതി.
ഇത് സി പി എം സംരക്ഷിക്കുകയാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ മുഴുവൻ, ഏതെല്ലാം തരത്തിലുള്ള മാഫിയകളെ മുഴുവൻ, സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരെയും കൊള്ളരുതായ്മകൾ കാണിക്കുന്നവരെയെല്ലാം സംരക്ഷിക്കുന്ന സമീപനം ഭരണത്തിന്റെ തണലിൽ രണ്ടാമതും അധികാരം കിട്ടിയതിന്റെ ഹുങ്കിൽ സി പി എം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ, വലിയ തോതിൽ വലിയ വെട്ടിപ്പ് നടത്തുന്ന ആളുകൾ, സാധാരണക്കാരന്റെ അത്താണിയായ ലോട്ടറി ടിക്കറ്റിനകത്ത് പോലും ഇത്തരത്തിലുള്ള വലിയ വെട്ടിപ്പ്. മുന്നൂറ് ടിക്കറ്റ് എടുത്തിട്ട് ഓരോന്നിന്റെയും പത്ത് വീതം കോപ്പി എടുത്ത് മൂവായിരത്തോളം കോപ്പി ടിക്കറ്റുകൾ വിറ്റു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അതിലേറെ വലിയ ഒരു മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എന്നാൽ പ്രതിക്ക് സി പി എമ്മുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നും ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഇയാളെ ഒഴിവാക്കിയതാണെന്നും സി പി എം നേതൃത്വം വിശദീകരിക്കുന്നു. നാട്ടുവാർത്ത, പുനലൂർ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.